ദറസിൽ മതപഠനത്തിനെത്തിയ യുവാവിന് നേരെ ക്രൂരപീഡനമെന്ന പരാതിയിൽ അന്വേഷണം തുടങ്ങി. vizhinjam സ്വദേശി അജ്മൽ ഖാനാണ് മർദ്ദനത്തിന് ഇരയായത്. ദറസിൽ വച്ച് താനൂർ സ്വദേശിയായ ഉസ്താദ് ഉമൈർ അഷ്റഫാണ് മർദ്ദിച്ചത്. കൂത്തുപറമ്പിലെ കിനാവയ്ക്കൽ ഇഷാത്തുൽ ഉലൂം ദറസിൽ വച്ചാണ് സംഭവം. ഉസ്താദ് പഠിപ്പിക്കുന്നത് മോശമാണെന്നും വെറുതെ തല്ലുന്നുവെന്നും പുറത്തുള്ള ആളുകളുമായി പങ്കുവച്ചതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ആരോപണം. അജ്മൽ ഖാൻ vizhinjam ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നീണ്ട 4 മാസം നിരന്തരമായ പീഡനം അജ്മൽ ഖാൻ നേരിട്ടിരുന്നു. അജ്മൽ ഖാന്റെ പുറംഭാഗത്ത് ചൂരൽ കൊണ്ട് മർദ്ദിക്കുകയും ഇസ്തിരിപ്പെട്ടി ചൂടാക്കി തുടയിലും പുറംഭാഗത്തും പൊള്ളിക്കുകയും ചെയ്തു. മാത്രമല്ല, മുളകുപൊടി പുരട്ടി വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സമീപന രീതിയായിരുന്നു ഉണ്ടായത്. ദറസിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട അജ്മൽ ഖാൻ അടുത്തുള്ള മുജാഹിദ് പള്ളിയിൽ അഭയം തേടുകയായിരുന്നു. പള്ളിയിലുള്ളവരാണ് വിവരം പങ്കുവച്ചത്. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം vizhinjam പോലീസ് കേസെടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെടും. ഈ വർഷം മെയ് മാസത്തിലാണ് കൂത്തുപറമ്പിലെ ദറസിലെത്തിയത്. ആദ്യത്തെ കുറച്ചു ദിവസം സന്തോഷത്തോടെ മുന്നോട്ടു പോയിരുന്നു. ദറസിനെ പറ്റി കുറ്റം പറഞ്ഞതാണ് മർദ്ദിക്കാൻ കാരണമായത്. ഉസ്താദ് ഭയങ്കര അടിയാണ്. അത് ഞാൻ പുറത്തുള്ളവരോട് പറഞ്ഞു. അത് ഉസ്താദിന് ഇഷ്ടപ്പെട്ടില്ല. നീ ഇങ്ങനെ ആരോടെങ്കിലും പറഞ്ഞോ? അതെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നീ എന്റെ ദറസിനെക്കുറിച്ച് കുറ്റം പറയുമല്ലേ? നിനക്ക് ഞാൻ ഭക്ഷണവും വെള്ളവും തന്നില്ലേ? എന്നിട്ട് ദറസിനെ പറ്റി കുറ്റം പറഞ്ഞത് എന്ന് പറഞ്ഞ് പിന്നെ അടിക്കാൻ തുടങ്ങി. ചോരയെല്ലാം വന്നു, അജ്മൽ പറഞ്ഞു. അവസാനം വെള്ളിയാഴ്ച രാത്രി ഇസ്തിരിപ്പെട്ടി എന്റെ മേൽ വച്ച് പൊള്ളിച്ചു. ഇനി ആരോടൊക്കെ എന്റെ ദറസിനെ പറ്റി കുറ്റം പറയണോ? ഇനി ആരോടെല്ലാം പറയാനുണ്ട് എന്നെല്ലാം ചോദിച്ചായിരുന്നു മർദ്ദനം. വീട്ടിൽ വിളിക്കാൻ ഫോൺ തന്നില്ല. അഥവാ കിട്ടിയാൽ തന്നെ ഫോൺ ചിലപ്പോൾ ഉസ്താദിന്റെ ഫോണിൽ കണക്റ്റ് ആയിരിക്കും. അന്ന് രാത്രി 3:30 ആയപ്പോൾ കതക് തുറന്നു കിടന്നു. അപ്പോൾ ഇറങ്ങി ഞാൻ ഓടുകയായിരുന്നു, അജ്മൽ പറഞ്ഞു. മതകൂട്ടായ്മയുമായി ബന്ധപ്പെട്ട വാട്സപ്പ് കൂട്ടായ്മ വഴിയാണ് അജ്മൽ ഖാൻ ഉസ്താദുമായി പരിചയത്തിലാകുന്നത്. അജ്മലിന് മാതാപിതാക്കളില്ല, 2 സഹോദരങ്ങളുണ്ട്.